Hello hi friends, നമ്മൾ സിമൻറ്റിലുണ്ടാക്കിയ താറാവാണ് ഇത്. ഗാർഡനിലൊക്കെ പെയിൻ്റ് അടിച്ച് വയ്ക്കാൻ പറ്റിയ താറാവാണ്. നമ്മളിവിടെ പെയിൻ്റ് അടിച്ചും കൊടുക്കും. ഇതൊക്കെ ചെറിയ സ്തൂപങ്ങളാണ്, ചെറിയ റൗണ്ട് ബോൾ പോലത്തതുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. ചെറിയ താമരപ്പൂവാണ് സിമൻറ്റിലുണ്ടാക്കിയത്. ഇത് അസ്ഥിത്തറ, പെയിൻ്റ് അടിച്ചിട്ടില്ല, പെയിൻ്റ് അടിക്കണം. ഇത് പൊക്കം കുറച്ചുണ്ടാക്കിയ ഓറയാണ്, 2.5 അടിയുടെ. ചിലരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, നമ്മുടെ ഹോളിട്ട് വയ്ക്കുന്നവർ ഇതെടുത്ത് വെച്ചിട്ടാണ് സൈഡൊക്കെ കെട്ടിയിട്ട് അതിൽ ഹോളിട്ട് വയ്ക്കും. ഇങ്ങനെയുള്ള സംഭവം വാങ്ങിച്ചു വെച്ചാണ് റൗണ്ട് ഹോളിടുന്നത്. തവള, സിമൻറ്റ് തവളയാണ്. നമ്മളതിൽ തവളയുണ്ട്. വേലി പോസ്റ്റ്, ഇത് വേലി പോസ്റ്റാണ്, വേലി പോസ്റ്റുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. ഓർഡർ തരുന്നതനുസരിച്ച് എത്ര വേണമെങ്കിലും ചെയ്തു കൊടുക്കും. ഇത് വലിയ സ്തൂപമാണ്. പള്ളികളിലൊക്കെ, മുസ്ലിം പള്ളികളിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഇതാണൊക്കെയുള്ള ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകും. ഇത് ചെറിയ സിംഹമാണ്. അത് നമ്മൾ പെയിൻ്റ് അടിച്ചില്ല, എല്ലാം പെയിൻ്റ് അടിച്ച് വയ്ക്കണം. കട ഒന്ന് സെറ്റപ്പ് ആക്കണം, എന്നാലേ കാര്യങ്ങൾ നടക്കും. ഇപ്പം മഴയൊക്കെ പെയ്തിട്ടിങ്ങനെ പായൽ പിടിച്ചിരിക്കുകയാണ്. ഇത് ഓട പൈപ്പാണ്. നമ്മൾ ഓടയിലൊക്കെ ഒരു കണ്ടത്തിൻ്റെ നടുക്കൂടെ ചാലൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ട് ഓടയ്ക്കകത്ത് ഇതിട്ട് കഴിഞ്ഞാൽ അടിയിൽ കൂടെ വെള്ളം പോകും. നമുക്ക് മുകളിൽ കൂടെ തന്നെ വണ്ടിയൊക്കെ ഓടിക്കാൻ ഒറ്റ കണ്ടമായിട്ട് കിടക്കും. അതിന് വേണ്ടി ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. കമ്പി ഇട്ടും ചെയ്തു കൊടുക്കും, കമ്പി ഇടാതെയും കൊടുക്കും. മഴ കാരണം നമുക്കൊന്നും ചെയ്യാൻ വഴിയില്ല. ഇത് സോപാനം, നമ്മുടെ സ്റ്റെപ്പിലൊക്കെ വയ്ക്കുന്ന സോപാനമാണ്.
ഇതിൻ്റെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. ആനയുടെ ഉണ്ട്. ഇപ്പം നിലവിൽ ഇതേ സ്റ്റോക്കുള്ളൂ, അതാണ് ഇത് കാണിക്കുന്നത്. ഇത് വെന്റിലേഷനാണ്. കട്ടളയും ജനലും എല്ലാം ഉണ്ട്. ഇത് പൂവ്, സൂര്യകാന്തി പൂവ്. നമ്മുടെ പാരപ്പറ്റിലൊക്കെ ഒട്ടിക്കാൻ, പാരപ്പറ്റിലെ മതിലിൽ ഒക്കെ ഒട്ടിക്കാൻ പറ്റുന്ന സാധനമാണ്. സിംഹത്തിൻ്റെ തല, സ്ക്വയർ പൂവ്, സൂര്യകാന്തിയുടെ ചെറിയ പൂവ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഗണപതിയുടെ മുഖം, ശംഖ്, ചെറിയ കൂമ്പുകൾ, നമ്മുടെ ഓടിൻ്റെ മുകളിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന കൂമ്പുകളാണ് ഇതൊക്കെ. നമ്മുടെ കയ്യിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. ബീം താങ്ങിയാണ്. ബീം താങ്ങി നമ്മുടെ വീടുകളിലൊക്കെ ബീമിൻ്റെ അടിയിൽ വയ്ക്കുന്ന സാധനമാണ്. കോർണിഷ് ഐറ്റം, പൂക്കൾ, ചെറിയ ചെറിയ പൂക്കൾ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. വീട് വയ്ക്കുമ്പോൾ എല്ലാവരും ഒരു പൂവെങ്കിലും വയ്ക്കാൻ ഇതിരിക്കരുത്, ഒരു പൂവെങ്കിലും വയ്ക്കണം. ഇത് ആന വരി വരിയായിട്ട് പോകുന്നത്. ഇങ്ങനെ നമ്മൾ ഓരോ ബോർഡർ വെച്ച് പോകുമ്പോൾ ആന വരി വരിയായിട്ട് പോകുന്നതായിട്ട്. ഇത് സിംഹത്തിൻ്റെ മുഖമാണ്. നമ്മുടെ മതിലിൻ്റെ രണ്ട് സൈഡിലൊക്കെ ഒട്ടിച്ചു വിട്ടാൽ സൂപ്പറായിരിക്കും. കുരിശ്, ചെറിയ കുരിശാണ്. വലിയ കുരിശ് നമ്മുടെ കയ്യിലുണ്ട്. ചെറിയ നിലവിളക്ക്, ഏറ്റവും ചെറിയ നിലവിളക്കുമുണ്ട്. ഇന്ന് കുറച്ച് വലിയ നിലവിളക്ക്. മതിലിൻ്റെ മുകളിൽ വയ്ക്കുന്ന കൂരയാണ്. രണ്ടൈറ്റം കൂരയുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഇരിക്കണം നോക്കണ്ട, മഴ പെയ്താണ് അങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതെല്ലാം ഓർഡർ തന്നാൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇത് ഷെഡ് തൂണാണ്. നമുക്ക് ഷെഡൊക്കെ ഇടാൻ പറ്റിയ തൂണാണ്. ഷെഡ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ പൈപ്പിടാൻ വേണ്ടിയിട്ടാണ് ആ കവണി. പൈപ്പോ ലാനോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കും. ഇട്ടിട്ട് മുകളിൽ ഷീറ്റ് മേയോ ഓട് മേയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് മയിലാണ്. മതിലിൻ്റെ ഫില്ലറിലൊക്കെ വെച്ച് കൊടുത്താൽ കിടുവായിരിക്കും. നല്ല സെറ്റപ്പ് മയിലാണ്. അധികം ഒരിടത്തും വെച്ചിട്ടില്ല ഈ മയിൽ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. എല്ലാ ഐറ്റവും ഇവിടെ ചെയ്തു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ വിളിക്കുക. നമ്പർ ഞാൻ അവിടെ കൊടുക്കാം. ബൈ.